ഇക്കാന്റെ ചെമ്പല്ലി കട്ടിങ് കേട്ടോ. ഞാൻ ഇപ്പോൾ ഉള്ളത് കോരപ്പുഴ പാലത്തിന്റെ അടിയിൽ പുഴമീനൊക്കെ വിൽക്കുന്ന സ്ഥലത്താട്ടോ. PMK ഫിഷിലാണ്, ഫിഷ് ഹബിലല്ലേ അവിടെ ഉള്ളത്. അപ്പോൾ ഇക്കാന്റെ ഒരു ചെമ്പല്ലി കട്ടിങ് കേട്ടോ, കാണാൻ നമുക്ക്. ഇക്കാന്റെ പേരെന്താ?
ആരിഫ്.
ആരിഫ് ഖാന്റെ ചെമ്പല്ലി കട്ടിങ് ആണേ. ഫ്രഷ് മീനാട്ടോ, അപ്പൊ ചത്തിട്ടേ ഉണ്ടാവുള്ളൂ.
ബെല്ലി പാട്ട് വാറാക്കൂ, എന്റെ വയറ് മാത്രം.
തരാക്കടാ.
ഒരു ബാക്കിലായിട്ടോളി. നിങ്ങളങ്ങനെ വയറ് നിർബന്ധമില്ല. അത് മറ്റേ ഭാഗം മറ്റേ ഇട്ടോളി.
നമുക്ക് തരണ്ട, എനിക്ക് തരണ്ട പണി. എനിക്ക് മീൻ കച്ചവടം തന്നെ. ആ പറമ്പത്ത് മാർക്കറ്റില് ലീവായപ്പോ ഇങ്ങോട്ട് ഇറങ്ങിയാണ്.
ഗൾഫിലുള്ള സാധനമാണ് ബെല്ലി.
350.
ഇതെത്രയുണ്ട് തൂക്കൊക്കെ?
ഇത് 2 കിലോ.
2 കിലോന്റെ ചെമ്പല്ലിയാണ് കിട്ടിയത് കേട്ടോ.
ഇത് ആദ്യമായിട്ടാണല്ലേ? നിങ്ങൾ എന്ത് കാരണം ഇവിടെ കാനഡ ഭയങ്കര എല്ലാത്തിനും. ഇന്നലെ ഞാൻ ഇവിടെ പോയി സൽക്കാർ ഹോട്ടലിൽ മറ്റേത് മറ്റേത് ഞാൻ ഡ്രോപ്പ് ചെയ്ത് അവിടെ ഉണ്ട്. ഇവരൊന്നും അയാൾ ഉപ്പന്റെ മക്കളെ കൊണ്ടുവരുന്നുണ്ട്. നല്ല ഇതായിട്ട്. അപ്പൊ മുജീബ് എല്ലാവരും ഉണ്ട്.
ലോകം മുഴുവനെത്തും നിങ്ങളെ വാക്ക്, ലോകം മുഴുവനെത്തും നിങ്ങളെ വാക്ക്. വേറെ പറഞ്ഞോണ്ടാ വെച്ചിട്ട് പറഞ്ഞ. തല കട്ടിങ്ങാണേ. നല്ല ഇതാ. ആ നല്ല ചൂണ്ടക്കാർ കേട്ടതാ. ചൂണ്ടന്റെ ചൂണ്ടതാ കഴിച്ചെടുക്കുന്നു. ചൂണ്ടക്ക് പിടിച്ചതാ.
ഇതിന് പിടിച്ച സാധനമാണിത്.
ചൂണ്ടക്ക് പിടിച്ചതാണ് കേട്ടോ. ഇതാണ് ചൂണ്ട.
ആ മറ്റേ ആ ഒന്ന് പറഞ്ഞല്ലേ. ഞാൻ വരാം.
നല്ല ചോരയുള്ള സാധനം കേട്ടോ. ചോര കൊണ്ടുള്ള കളിയാണ്, ആയുധം വെച്ചിട്ടുള്ള കളിയാണ്.
പല കറക്കി അങ്ങ് എടുത്താൽ മതി. ഇപ്പം എന്ത് വില ഉണ്ടക്ക?
ഇത് 600 വരുന്നത് കിലോ.
കിലോ 600 കേട്ടോ. അത് വലുപ്പത്തിനനുസരിച്ചല്ലേ അക്ക?
ആ, 500 ഗ്രാമിൻ്റെ മേലോട്ട്.
500 ഗ്രാമിന് അതിലോട്ടുള്ള 600 റുപ്യ കിലോ.
നമ്മൾ ഇവിടുത്തെ പാലത്തിൻ്റെ അടിയിൽ തന്നെ ചൂണ്ടിട്ട് പിടിക്കുന്നതാണ്.
ആ, അവിടെ താഴത്ത് പിടിക്കുന്നുണ്ട്. കുറച്ച് ചൂട്ടൊക്കെ ചെയ്തിട്ട് പോവുക. നമ്മളെ നാട്ടുകാരാണ് നിൽക്കുന്നത്, ആ നിൽക്കുന്നത്.
അത് 300.
അപ്പോൾ ചെമ്പല്ലി കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടോ. അപ്പോൾ അത് പേക്കാക്കിയിട്ട് കസ്റ്റമർ ഉണ്ട്, അവർക്ക് വീഡിയോ നിൽക്കാൻ താല്പര്യമില്ല, അതുകൊണ്ടാണ്.
ഓക്കെ, ഒന്ന് ഓക്കെ. ഇതിൽ
നല്ല ബ്രാല്, നല്ല ബ്രാലാട്ടാ. ജീവുള്ളു കൈകൊണ്ട് ജീവുള്ളു ബ്രാല്, കഴിച്ചില്, കണ്ണെന്നൊക്കെ പറയുന്ന സാധനമാണ്.
കിട്ടൂല
അത് നമുക്ക് കട്ട് ചെയ്യുന്ന വീഡിയോ എടുക്കാം. ആ, വെള്ളം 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 കട്ട് ചെയ്യുന്ന വീഡിയോ എടുക്കാം കേട്ടോ.
മൂപ്പര് കട്ട്
ഓക്കെ. ആ പിടയ്ക്കുന്ന കണ്ണന്, കണ്ണൻ ബ്രാലി എന്നൊക്കെ പറയും. ഇവിടെ ബ്രാലാട്ടോ പറയാ.
ബ്രാലി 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 കഴിച്ചിൽ
മലപ്പുറത്ത് കണ്ണന്, കഴിച്ചില്ലെന്ന് പറഞ്ഞാൽ പേരാമ്പ്ര ഭാഗത്ത്. അതിനൊക്കെ കട്ട് ചെയ്യാണ്. അതൊന്നുകൂടി നമ്മളെ കട്ടിങ് വീഡിയോയിൽ അതും വരട്ടെ. ഫ്രഷ് സാധനമാണ്. അസിസ്റ്റന്റ് ഉണ്ട് കേട്ടോ. ഞാൻ അസിസ്റ്റന്റ് തന്നെ പിടിച്ചാ പൂളാന് പൂശാന് ഇങ്ങനെ റെഡിയാക്കി കൊടുക്കാണ് അസിസ്റ്റന്റ്. ഏട്ടന്റെ പേരെന്താ?
രാധാകൃഷ്ണൻ.
രാധാകൃഷ്ണൻ കേട്ടോ. നല്ല ഗ്ലാമറാണ്, വെള്ളത്താടിയൊക്കെ വെച്ചിട്ട് കള്ളേ.
അടിപൊളി ബ്രാല.
നല്ല ഒരാളെ, ഫ്രഷ് അല്ലേ? ഫ്രഷ് ആകുമ്പോ ഉച്ചക്കേശം എന്താ മീനൊക്കെ വരുമോ?
രാവിലെ ഈ സമയത്ത് ആ മീൻ വരിക.
ഒരു കവർ കൂടി തരും. കാക്ക കാക്ക കാക്ക.
ആ, മാറ്റി വെച്ചു.
കവർ.
ചൂണ്ടൽ കണ്ടോ? രാവിലെ പിടിച്ച ചൂണ്ടലാണ്.
ബ്രാൽ ചൂണ്ട ഒക്കെ ചൂണ്ട മീനാട്ടോ. അപ്പൊ അതിന്റെ പണി കഴിഞ്ഞു. അടുത്തത് നോക്കാം. അഞ്ചി കേട്ടോ.
ആ മതി. അതെ, thank you, thank you.
നമ്മളിവിടെ കൊളോൺ എന്ന് പറയും കേട്ടോ. കൊളോൺ, കൊളോൺ, കാളാഞ്ചി എന്ന് എല്ലാവരും പറയും. നമ്മൾ
കാളാഞ്ചി, കണ്ണിക്കൻ, കൊളോന്, നാടനെല്ലാം പേരുണ്ട്.
കൊളോൺ എന്നൊക്കെ പറയും കേട്ടോ. നമ്മള് ഇതിന് 10-20 കിലോ ഉള്ള സൈസൊക്കെ ഉണ്ട് കേട്ടോ.
ഇത് ഗ്രില്ല് ചെയ്യാൻ, കൊള്ളിക്കാൻ, ചുടാൻ, അങ്ങനത്തെ പറ്റിയ സാധനമാണ്.
നിങ്ങൾ ബട്ടൺ വേണോ?
പിന്നെ ഓരോ നാട്ടിലും ഓരോ രീതിയാണ് കേട്ടോ മീൻ കട്ട് ചെയ്യുന്നത്. ചില ആൾക്കാർ പറയും തോല് പൊളിക്കാത്ത, ഇവിടെ തോലൊന്നും പൊളിക്കൂല. ചില നാട്ടിൽ ഫുള്ള് തോല് പൊളിക്കും.
ആ തെക്കൻ ജില്ലകളിലൊക്കെ തോല് വിളിച്ച സാധനമാണ്.
ആ, നമ്മളിവിടെ തോല് പൊളിക്കൂല. ഞങ്ങൾ വന്നിട്ട് കമന്റ് ഇട്ട് നമ്മളെ ചീത്ത പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഇവിടെ തോല് പൊളിച്ചാൽ നമ്മൾ കഴിക്കൂല. പിന്നെ എല്ലാ ഇതൊക്കെ ആണ് വലിയ, അത്രയും വലിയ മീനാ സ്രാവൊക്കെ നമ്മൾ തോല് പൊളിക്കുകയുള്ളൂ. എല്ലാവരും അറിയാൻ വേണ്ടി പറയാണ്. ഞാനൊരു മീൻ കട്ട് ചെയ്ത് സൂത കട്ട് ചെയ്തിട്ട് ചീത്തോട് ചീത്ത തോല് പൊളിക്കിട്ട്.
ഇത് ഇനിയും കട്ടണ്ടല്ലേ?
ഇത് ഗ്രില്ല് ചെയ്യാനുള്ള സാധനമാണ്, അതാണ് ഇങ്ങനെ എടുക്കുന്നത്.
ഗ്രില്ല് ചെയ്യാൻ വേണ്ടിട്ട് കേട്ടോ, നിർത്തി ഗ്രില്ല് ചെയ്യാനാണ്. അതപ്പോ ഗ്രില്ലിന്റെ കട്ടിങ് കേട്ടോ.
സാധനം.
ഇതാണ് സാധനം. ഇനി വരടൂല, വര വേണ്ട, അത്രേ ഉള്ളൂ കേട്ടോ.
ഇല്ല, വര വേണ്ട, ഇതിന് വരേണ്ട ആവശ്യമില്ല.
ഗ്രില്ലിന്റെ കട്ടിങ് അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ ഇക്കാനെ സപ്പോർട്ട് ചെയ്യുക. പി എന്തിനും PMK കേട്ടോ, fish ഹബ്ബാണ്.
PMK fish, കോരപ്പുഴ പാലത്തിൻ്റെ അടിയിൽ.
ഇക്കാന്റെ പേര്. കോരപ്പോയ പാലത്തിന് നേരെ അടിയിൽ കേട്ടോ, അതിന് സൈഡിൽ കൂടെ വഴിയുണ്ട്.
എൻ്റെ പേര് ആരിഫ് എന്നാണ്.
ആരിഫാണ്. നല്ല വില കുറവിൽ സാധനം കിട്ടും, അതുപോലെ ഫ്രഷ് സാധനം കിട്ടും കേട്ടോ. ഓക്കെ.